നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ചൈന സമീപകാലത്ത് കൈവരിച്ച പുരോഗതിയുടെ വെളിച്ചത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർണായക ഘട്ടമായി ഇന്ത്യയിൽ ആറാം തലമുറ എയ്റോ എൻജിൻ വികസിപ്പിക്കാൻ സാധ്യതയുള്ളതായി വാർത്തകൾ വരുന്നു. വിദേശ സ്ഥാപനങ്ങളുമായുള്ള സഹകരണം ഈ ശ്രമത്തിന് അനിവാര്യമാണെന്ന് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ, അതായത് DRDOയുടെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്ത് ഊന്നിപ്പറഞ്ഞു. ആറാം തലമുറ എയ്റോ എൻജിൻ വികസിപ്പിക്കുന്നതിനുള്ള ഏക പ്രായോഗിക മാർഗം ഒരു വിദേശ ഒറിജിനൽ ഉപകരണ നിർമ്മാതാവുമായി സഹവികസനത്തിലൂടെയാണെന്ന് ഡോക്ടർ കാമത്ത് പ്രസ്താവിച്ചു. നിലവിൽ ഇന്ത്യയുടെ പരിധിക്ക് പുറത്തുള്ള നൂതന സാങ്കേതിക വിദ്യകളും വൈദഗ്ധ്യവും പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ സമീപനം ലക്ഷ്യമിടുന്നത്. ആറാം തലമുറ എഞ്ചിൻ്റെ വികസനത്തിൻ്റെ ത്രസ്റ്റ് ടു വെയ്റ്റ് അനുപാതങ്ങളിലെ മെച്ചപ്പെടുത്തലുകളും single crystal blade powder metallurgy ഡിസ്കുകൾ, സെറാമിക് മാട്രിക്സ് കോമ്പോസിറ്റുകൾ പോലെയുള്ള വസ്തുക്കളും ഉൾപ്പെടെയുള്ള കാര്യമായ സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ ഇതിൽ ഉൾപ്പെടുമെന്നതാണ്. ഈ നൂതന എഞ്ചിൻ വികസിപ്പിക്കുന്നതിന് ആവശ്യമായത് ഏകദേശം 40,000 മുതൽ 50,000 കോടി രൂപ വരെയാണ്. നിലവിൽ ഇന്ത്യ അതിൻ്റെ പ്രതിരോധ ബജറ്റിൻ്റെ 5% മാത്രമാണ് ഗവേഷണത്തിനും വികസനത്തിനുമായി നീക്കിവെക്കുന്നത്. പ്രതിരോധ മേഖലയിലെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഈ വിഹിതം 10 മുതൽ 15% വർദ്ധിപ്പിക്കണമെന്ന് ഡോക്ടർ കാമത്ത് വാദിക്കുന്നു. അന്താരാഷ്ട്ര പങ്കാളിത്തങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ നിരവധി വിദേശ നിർമ്മാതാക്കളുമായി പങ്കാളിത്തം തേടുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള ജനറൽ ഇലക്ട്രിക്കും ഉൾപ്പെടുന്നു. ഇതിനെപ്പറ്റി നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്നുള്ള സഫ്രാൻ, യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള റോൾസ് റോയ്സ് എന്നിങ്ങനെ പോകുന്നു നിരകൾ. എഞ്ചിൻ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഇന്ത്യയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ അടിയന്തര പ്രവർത്തന ആവശ്യങ്ങൾ പരിഹരിക്കുക എന്നതാണ് ഈ സഹകരണങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. അടുത്തതായി സാങ്കേതിക സങ്കീർണത പരിശോധിക്കുകയാണെങ്കിൽ അടുത്ത തലമുറ വിമാനങ്ങളുടെ നൂതന പ്രകടനവും പ്രവർത്തന ആവശ്യകതകളും നിറവേറ്റുന്നതിന് പരിഹരിക്കേണ്ട നിരവധി പ്രധാന വെല്ലുവിളികൾ ആറാം തലമുറ എയ്റോ എഞ്ചിൻ വികസിപ്പിക്കുന്നത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. വിവിധ പ്രവർത്തന സാഹചര്യങ്ങളിൽ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിനുകളുടെ ACEകളുടെ സംയോജനം നിർണായകമാണ്. ഫ്ലൈറ്റ് സാഹചര്യങ്ങളെ ആശ്രയിച്ച് ഈ എഞ്ചിനുകൾക്ക് വ്യത്യസ്ത മോഡുകൾക്കിടയിൽ മാറാൻ കഴിയും. ഇന്ധനക്ഷമതയും ത്രസ്റ്റും ഇതുവഴി വർദ്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നത് സങ്കീർണവും ചിലവേറിയതുമാണ്. കാര്യമായ ഗവേഷണവും പരീക്ഷണവും ഇതിനാവശ്യമാണെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉയർന്ന ത്രസ്റ്റ് ടു വെയ്റ്റ് അനുപാതങ്ങൾ കൈവരിക്കുന്നതിനും അങ്ങേയറ്റത്തെ പ്രവർത്തന സാഹചര്യങ്ങളെ നേരിടുന്നതിനും സെറാമിക് മാട്രിക്സ് കോമ്പോസിറ്റുകൾ, ഉയർന്ന താപനിലയിലുള്ള അലോയികൾ തുടങ്ങിയ നൂതന വസ്തുക്കളുടെ ആവശ്യകത ഉണ്ട്. ആധുനിക യുദ്ധ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും താപനിലയും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ ഈ വസ്തുക്കൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും വേണം. കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുകളും കുറഞ്ഞ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറുകളും ഉൾപ്പെടെ സ്റ്റെൽത്ത് ശേഷികളോടെ ആറാം തലമുറ എഞ്ചിനുകൾ രൂപകൽപ്പന ചെയ്യണം. എഞ്ചിൻ പ്രകടനം നിലനിർത്തിക്കൊണ്ട് ഈ സവിശേഷതകൾ നേടുന്നത് ഡിസൈൻ പ്രക്രിയയിൽ മറ്റൊരു സങ്കീർണത സൃഷ്ടിക്കുന്നു എന്നതാണ്. എയ്റോസ്പേസ് വ്യവസായം വിതരണ ശൃംഖലയിലെ ദുർബലതകളെ അഭിമുഖീകരിക്കുന്നു. ഇത് നിർണായക ഘടകങ്ങൾക്കുള്ള ഉൽപാദന സമയക്രമം വൈകിപ്പിക്കുമെന്നതാണ്. COVID-19 pandemic പോലെയുള്ള സംഭവങ്ങളിൽ എടുത്തു കാണിച്ച ആഗോള വിതരണ ശൃംഖലകളിലെ തടസ്സങ്ങൾ എഞ്ചിൻ വികസനത്തിന് ആവശ്യമായ വസ്തുക്കളും ഘടകങ്ങളും ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടാക്കി എന്നതാണ് മനസ്സിലാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓട്ടോണോമസ് സിസ്റ്റങ്ങൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ആറാം തലമുറ വിമാനങ്ങളിൽ സംയോജിപ്പിക്കുന്നത് വിശ്വാസ്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. അതോടൊപ്പം സാഹചര്യ അവബോധം പോരാട്ട ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുന്നു. പ്രവർത്തന വിജയത്തിന് ഒന്നിലധികം സംവിധാനങ്ങളുടെ സമന്വയം അത്യാവശ്യമാണ്. വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുള്ള വികസനത്തിനായുള്ള DRDOയുടെ ശ്രമം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലെ തന്ത്രപരമായ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദേശീയ സുരക്ഷയ്ക്ക് അത്യാവശ്യ ഘടകങ്ങളായി സഹകരണവും സാങ്കേതിക പുരോഗതിയും ഊന്നിപ്പറയുകയും ചെയ്യുന്നുണ്ട്. ഈ സമീപനം ഇന്ത്യയുടെ പ്രതിരോധ ശേഷികൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഭാവിയിൽ നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ കയറ്റുമതി ചെയ്യാൻ സാധ്യതയുള്ള സ്ഥാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യ ഈ പങ്കാളിത്തങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ എയ്റോസ്പേസ് സാങ്കേതിക വിദ്യയിലെ സമകാലിക വെല്ലുവിളികളെ നേരിടാൻ കഴിവുള്ള ഒരു ശക്തമായ തദ്ദേശീയ പ്രതിരോധ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.